പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കുരുക്ക് മുറുകുന്നു. അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സിക്കുകാർക്കെതിരെ നടത്തിയ വിവാദ പ്രസ്താവനയിൽ വാരണാസിയിലെ MP MLA കോടതിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് കേസ്. തിലമപ്പൂർ സാരനാഥിലെ മുൻ ഗ്രാമത്തലവനായ നാഗേശ്വർ മിശ്രയാണ് ഇത് സംബന്ധിച്ചുകൊണ്ട് ഹർജി കോടതിയെ സമർപ്പിച്ചത്. ഈ കേസിന്റെ ഹർജി കോടതി ഫയൽ സ്വീകരിച്ചു. ഇതോടുകൂടി തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസുകൾ ഇന്ത്യയിലെ വിവിധ കോടതികളിലായി തന്നെ കുമിഞ്ഞുകൂടുകയാണ്. ഏതൊരു വിദേശ യാത്രയിൽ പോലും രാഹുൽ ഗാന്ധി ഇന്ത്യക്കെതിരെ ശബ്ദമുയർത്താതെ മടങ്ങി വന്നിട്ടില്ല എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ത്യയിലെ സിക്കുകാർക്കിടയിൽ അരക്ഷിതാവസ്ഥയുടെ അന്തരീക്ഷമുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്ത്യയിലെ സിക്കുകാർക്ക് തലപ്പാവ് ധരിക്കാൻ അവകാശമില്ല, അവർക്ക് ഗുരുദ്വാരയിൽ പോകാൻ അനുവാദമില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതായും ഹർജിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ വിവാദ പ്രസ്താവനയെ തീവ്രവാദിയായ ഗുർപത്വന്ത് സിംഗ് പന്നുവും പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഈ പ്രസ്താവന രാജ്യത്ത് ആഭ്യന്തര യുദ്ധം ഉണ്ടാക്കാനുള്ള ഗൂഢാലോചനയാണ് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു നാഗേശ്വർ മിശ്ര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രണ്ടാം ക്ലാസ് കോടതിയിൽ ആദ്യം തന്നെ കേസ് ഫയൽ ചെയ്തത്. അതേപോലെ തന്നെ എല്ലാം ഓരോ തവണ വീതം വാദം കേട്ട ശേഷം മാത്രമായിരിക്കും കോടതി കേസ് പരിഗണിക്കുക. എന്നാൽ ഒരു തവണ വാദം കേട്ട ശേഷം കോടതി ഈ കേസ് തള്ളുകയായിരുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കീഴ്ക്കോടതിയുടെ ഉത്തരവിനെതിരെ തന്നെ മിശ്ര സെഷൻസ് കോടതിയിൽ റിവിഷൻ ഹർജി ഫയൽ ചെയ്തു. വാദം കേൾക്കുന്നതിനിടയിൽ തന്നെ കേസ് തള്ളണമെന്ന് രാഹുൽ കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിൽ പോലും കേസ് പരിഗണിക്കുകയായിരുന്നു എന്നതാണ് കോടതിയുടെ തീരുമാനം. കഴിഞ്ഞ വർഷമാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ സിക്കുകാർക്കെതിരെ വിവാദപരമായ പ്രസ്താവന നടത്തിയത്. ഇതോടുകൂടി തന്നെ കോൺഗ്രസ് പാർട്ടി ഏറെ നാളായി തന്നെ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ കടുത്ത ഭാഷയിൽ തന്നെ BJP രംഗത്ത് വരികയും ചെയ്തു. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം ഇന്ത്യൻ ജനതയെ ഒന്നടങ്കം അമ്പരപ്പിലാക്കിയ വിഷയമാണ്. രാഹുലിന്റെ പ്രസ്താവനയെ BJP കടുത്ത ഭാഷയിൽ തന്നെ വിമർശനം ഉന്നയിച്ചു. 1984-ൽ എന്താണ് നടന്നതെന്ന് രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയില്ലേ എന്ന് BJP ചോദിച്ചു. 1984-ൽ 3000 സിക്കുകാരെ കൂട്ടക്കൊല ചെയ്തു. അതേപോലെ തന്നെ അവരുടെ തലപ്പാവ് അഴിച്ചു മാറ്റി, തലമുടി മുറിച്ചു മാറ്റി, താടി വടിച്ചു. ഇതെല്ലാം സംഭവിച്ചത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് തന്നെ അല്ലേ എന്നും BJP Rahul ഗാന്ധിയോടൊന്ന് ഓർത്തു നോക്കൂ എന്നത് അടക്കമാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ കോൺഗ്രസിന്റെ സമയത്താണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് രാഹുൽ ഗാന്ധി അത് പരാമർശിക്കാത്തത് എന്താണ് എന്നും അവർ ചോദിച്ചു. സിഖ് സമുദായവുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ ചരിത്രത്തെക്കുറിച്ച് രാഹുൽ അവഗണിക്കുകയാണ് എന്നും BJP ദേശീയ വക്താവായ RP Singh കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. രാഹുലിന്റെ പ്രസ്താവന ഇന്ത്യയുടെ മണ്ണിൽ ആവർത്തിക്കാൻ രാഹുലിന് ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദ്യം ഉന്നയിച്ചു. ദീർഘകാലമായി തന്നെ പ്രീണന രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടിരിക്കുകയും സിഖ് കൂട്ടക്കൊല ഉത്തരവാദികളാണ് കോൺഗ്രസ് ഇപ്പോൾ ഞങ്ങളെ പഠിപ്പിക്കാൻ എത്തിയിരിക്കുകയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇന്ത്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് എന്തും പറയാമെന്നതാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ കാര്യങ്ങൾ പറയാൻ ഇനിയും രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും ഇനി നേരിടേണ്ടി വരിക. രാഹുലിനെ നിയമപരമായി തന്നെ നേരിടുമെന്നും അതുപോലെ 400 സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. 99 സീറ്റ് പോലും കിട്ടാൻ കഴിയാത്തവരാണ് 400 സീറ്റുകളെ കുറിച്ച് പറയുന്നതെന്നും ഇതേ സമയം തന്നെയാണ് രാഹുലിന്റെ അമ്മുമ്മയേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലെത്തിയതെന്നും അദ്ദേഹം ഇവിടെ പരിഹാസ രൂപേണ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു ലക്നൌ കോടതിയിൽ നിന്നും രാഹുൽ ഗാന്ധിക്ക് മറ്റൊരു കേസിൽ കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ച് ദിവസങ്ങൾ പിന്നിടുന്നതിന് മുൻപേ തന്നെയാണ് അടുത്ത കേസ് കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ രാഹുൽ ഗാന്ധി വീണ്ടും നിയമക്കുരുക്കിൽ വലയുകയാണ്. മാത്രമല്ല, ഇനി പ്രധാനമന്ത്രിയാകാമെന്നൊരു വ്യാമോഹം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് നാലായി ചുരുട്ടി പോക്കറ്റിൽ തന്നെ വെക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയോട് BJP അടക്കം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.